ഹലോ ഗൈസ്, അപ്പോൾ ചേട്ടനിവിടെ ചെടികൾ നടാനുള്ളൊരു തയ്യാറെടുപ്പിലാണ്. ചേട്ടൻ കുറേ ചെടികൾ വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു. പൈസ കൊടുത്ത് കുറേ ചെടികൾ വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു. ചെട്ടികളിലൊക്കെ നല്ല ഭംഗിയുള്ള ചെടികളായിരുന്നു കേട്ടോ. പക്ഷേ ഞാൻ എന്താണെന്ന് വെച്ചാൽ ചേട്ടൻ ഈ ചെടികൾ വാങ്ങിക്കണതിൻ്റെ കൂടെ തന്നെ ചെടികളുടെ വളം കൂടെ വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു. അപ്പം അത് വളം ചേട്ടൻ ഇടുന്നില്ല കുറേ നാളായിട്ട്. അപ്പം ഞാനിങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുന്നുണ്ട്, അതിന് ചെടികൾക്ക് എന്താ വളം ഇടാത്തതെന്ന് ചോദിക്കുന്നുണ്ട്. അപ്പോൾ ചേട്ടൻ പറഞ്ഞു അത് ഇടാ അവിടെ വെക്കുന്ന പറഞ്ഞിട്ട് അവിടെ വെച്ചിട്ടിരിക്കുക. അങ്ങനെ ഞാൻ എന്ത് ചെയ്തു, വെറുതെ ഈ വളം വാങ്ങിച്ചത് നശിപ്പിച്ച് കളയണ്ടല്ലോ എന്ന് വിചാരിച്ച് ഞാൻ എന്ത് ചെയ്തു, എല്ലാ ചെടികളുടെയും കടക്കിൽ വളം ഇട്ട് കൊടുത്തു. ആ വളം നിങ്ങൾ ഇട്ട് കൊടുത്തതിൻ്റെ പിന്നാലെ ഞങ്ങളുടെ ഈ ചെടികളൊക്കെ കരിഞ്ഞു പോയി ഗൈസ്. ഞാനൊരു ഉപകാരം ചെയ്തതാ, എല്ലാ ചെടികളും കരിഞ്ഞു പോയി ഗൈസ്. ഇപ്പോൾ ദേ അതിലൊക്കെ പുല്ല് മുളച്ചു കണ്ടാ, എല്ലാ ചെടികളും കരിഞ്ഞു പോയി. നല്ല ഭംഗിയുള്ള ചെടികളാണ്. ഭാഗ്യത്തിന് ഞാൻ എന്ത് ചെയ്തു, ഈ ഇവിടെ ഈ സൈഡിലത്തെ ചെടികൾ ഞാൻ കണ്ടില്ല. ഇതുപോലത്തെ ചെടികൾ എന്നത് നമ്മുടെ പൈസ കൊടുത്ത് വാങ്ങിച്ചിട്ടുള്ള കേട്ടോ സംഭവം. അത് ഇതൊക്കെ പൈസ കൊടുത്ത് വാങ്ങിച്ചത് അത് കുറേ. അപ്പം ഇത് ഇത് ഞാൻ കണ്ടില്ല, ഈ സൈഡിലിരിക്കണ കാരണം കൊണ്ട് ഞാൻ കണ്ടില്ല. അതുകൊണ്ട് ഞാൻ ഇതിൽ കൊണ്ടുവന്ന് വളർത്തില്ല. അതുകൊണ്ട് ഇതിനൊന്നും വലിയ കുഴപ്പം പറ്റിയില്ല. പക്ഷേ ഇവിടെ ഇരിക്കുന്ന ചെടികൾ കണ്ട, ഇതിലൊക്കെ ചെടികളിരുന്നു. ഇതിലെല്ലാറ്റിലും ഞാൻ വളമിട്ടിട്ട് ഈ ചെടികളെല്ലാതും കരിഞ്ഞു പോയി ഗൈസ്. അത് കണ്ടപ്പോൾ എനിക്ക് ഞാനിത് ചേട്ടനോട് പറയണ്ടെന്ന് വിചാരിച്ചു. കാരണം നമ്മുടെ കയ്യിൽ വന്നൊരു മിസ്റ്റേക്ക് അല്ലേ. കണ്ടോ, ചെടിക്ക് വളമിട്ടിട്ട് ചെടി കരിഞ്ഞു പോയത് നോക്കൂ ഗൈസ്. ഞാൻ നമുക്ക് വന്നൊരു മിസ്റ്റേക്ക് അല്ലേ. അപ്പോൾ ചേട്ടനാണെങ്കിൽ ഇങ്ങനെ പറഞ്ഞോണ്ടിരിക്കുക, എന്താ പറ്റിയാവോ ചെടികൾക്ക്, അതും ഈ മഴക്കാലത്ത്, ഈ മഴ ഈ ഈ മഴക്കാലത്ത് ഇമാതിരി ചെടി എന്താണാവോ കരിഞ്ഞു പോയിക്കണ, ആരെങ്കിലും കണ്ടു പറ്റിയതാവോ എന്നിങ്ങനെ പറഞ്ഞപ്പോൾ എനിക്ക് കുറ്റബോധം സഹിക്കാൻ പറ്റാണ്ടായി ഗൈസ്. അതുകൊണ്ട് ഞാൻ ചേട്ടനോട് പറഞ്ഞു, ചേട്ടാ ഞാനിങ്ങനെ ഒരു അബദ്ധം ചെയ്തു, അതുകൊണ്ടാണ് ഈ ചെടികളൊക്കെ കരിഞ്ഞു പോയത് എന്ന് പറഞ്ഞു. അപ്പോൾ ചേട്ടൻ പറഞ്ഞു, അത് ശരി, ഞാൻ വിചാരിച്ചേ ചെടികളല്ലാതെ ഈ മഴയത്തും ഇങ്ങനെ കരിഞ്ഞ് പോവാനുള്ള സാധ്യത ഇല്ലല്ലോ, നല്ല മഴ വീണ സമയമല്ലേ. അപ്പം നമ്മൾ വെള്ളം ഒഴിച്ചു കൊടുത്തില്ലെങ്കിലും അതൊക്കെ ഉണ്ട ഒരു കുഴപ്പമില്ലാണ്ട് നിൽക്കേണ്ടതാണല്ലോ. അപ്പം പിന്നെ എന്താണാവോ പറ്റിയെന്ന് വിചാരിച്ചിങ്ങനെ ഇതിനൊക്കെ നല്ല പൈസ കൊടുത്ത് വാങ്ങിച്ചേട്ടാ. പക്ഷെ ചേട്ടനായ കാരണം കൊണ്ട് എന്നെ തല്ലില്ല ഗൈസ്. വേറെ വല്ലവരൊക്കെ ആണെങ്കിൽ എന്നെ തല്ലിക്കൊന്ന് കുഴിച്ചു മൂടിയിട്ടുണ്ടാവും ഗൈസ്. അപ്പോൾ എന്നിട്ട് എന്നിട്ട് അതിൻ്റെ മേലെ ചെടി വെച്ചിരുന്നത് അവൻ്റെ ഡയലോഗ് ഇട്ടാ.
എന്നിട്ട് അതിന്റെ മുകളിൽ ചെടി വെച്ചാലോ?
അപ്പോൾ ഗൈസ്, അപ്പോൾ അതാണ് ഉണ്ടായത്. അപ്പോൾ എനിക്ക് കുറ്റബോധം കാരണം കൊണ്ട്, കണ്ട കണ്ട ഞാൻ കുറ്റബോധം കാരണം കൊണ്ട് ഞാൻ തുറന്നു പറഞ്ഞു, ചേട്ടാ ചേട്ടൻ വാങ്ങിച്ചു വെച്ച വളം കള നശിപ്പിച്ച് കളയണ്ടല്ലോ എന്ന് വിചാരിച്ച് ഞാൻ ചെയ്തൊരു ഉപകാരമാണ്, അല്ലാണ്ട് വേറെ ഒന്നല്ല ചേട്ടാ, ചെടി ചെടി അങ്ങനെ കരിഞ്ഞു പോയി എന്ന് പറഞ്ഞു. അപ്പോൾ ചേട്ടനത് ആ ചെടിയൊക്കെ വീണ്ടും ചട്ടിയിൽ നിന്നൊക്കെ എടുത്ത് വീണ്ടും നിലത്ത് കുഴിച്ചിട്ടിട്ടുണ്ട്. ഇനി അടുത്ത ചെടികൾ ഇനി വാങ്ങിക്കാൻ പറഞ്ഞപ്പോൾ ചേട്ടൻ പറഞ്ഞു ആ നിൽക്ക് ഞാൻ വാങ്ങിക്കാമെന്ന് പറഞ്ഞിട്ടുണ്ട്. അങ്ങനെ പറഞ്ഞിട്ട് ഇനി ഞാൻ എനിക്ക് ചീത്ത പറയാ തല്ലൊക്കെ ആണെങ്കിൽ നമുക്ക് സമാധാനമാണേ. കാരണം നമ്മൾ അപ്പോൾ നമുക്ക് സമാധാനമാവും തല്ല് കിട്ടിയാൽ. പക്ഷെ ഇത് തല്ലാത്ത കാരണം കൊണ്ട് എനിക്ക് ഭയങ്കര വിഷമമാണ് ഗൈസ്.
അറിയില്ല, നമുക്ക് നോക്കാം, വളരുമോ നോക്കാം, പിടിക്കുമോ നോക്കാം.
അപ്പോൾ ആ കണ്ട അതാണ് കേട്ടാ.
രണ്ടാമത് റീസെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്.
പക്ഷെ വേറൊരു സംഭവം ഞങ്ങൾ കാണിച്ചു തരാം കേട്ടാ. ഇവിടെ ഇന്ന് സൺഡേ ആണ്, ഇന്ന് ഇന്ന് സൺഡേ ആണ് ഗൈസ്. അപ്പോൾ ഇവിടെ റോട്ടിലൊന്നും അധികം ആൾക്കാരില്ല. ഇപ്പോൾ ഇത് ഞാനൊരു വീഡിയോ കാണിച്ചു തരാൻ പോണ നമ്മുടെ വാർഡ് ഇരുപത്തിനാലാം വാർഡ് വളർക്കാവിൽ, തൃശ്ശൂർ വളർക്കാവിൽ ഇരുപത്തിനാലാം വാർഡിൽ ഇങ്ങനെ കുടുംബശ്രീയുടെ ആൾക്കാർ വന്നിട്ട് ചെടികൾ ഇങ്ങനെ വെച്ചിട്ട് പോയിട്ടുണ്ട്. അതാണ് കേട്ടാ, നല്ല ഭംഗിയിൽ ചെടികളൊക്കെ ഇങ്ങനെ ഈ ഭാഗമൊക്കെ ക്ലീനാക്കി. ഇവിടെയൊക്കെ നിറയെ പുല്ലുകളൊക്കെ ആയിരുന്നു. അപ്പോൾ അതൊക്കെ ക്ലീനാക്കിയിട്ട് ഇവിടെയൊക്കെ ചെടികൾ വെച്ചിട്ടുണ്ട്. ഇതിപ്പോൾ രണ്ട് ദിവസമായിട്ടുള്ളൂ കേട്ടോ, അതുകൊണ്ടാണ് ഇങ്ങനെ നിൽക്കണത്. ഇനിയൊരു ഒരാഴ്ച ആയി കഴിയുമ്പോൾ അതൊക്കെ ഒന്ന് ഇതായി കഴിഞ്ഞാൽ പിടിച്ചു കഴിഞ്ഞാൽ നല്ല ഭംഗിയുണ്ടാവും. ഇവിടെ ചെടികൾ ഇരുപത്തിനാലാം വാർഡ് എന്നാണ് കേട്ടോ ഇത് എഴുതിയിരിക്കുന്നത്. കണ്ട ഇരുപത്തിനാലെന്നാണ് കേട്ടോ എഴുതിയിരിക്കുന്നത്. അപ്പോൾ കുറച്ച് കഴി ദിവസങ്ങൾ കഴിയുമ്പോൾ ഇതൊക്കെ ഒന്ന് സെറ്റായി കഴിഞ്ഞാൽ നല്ല ഭംഗിയുണ്ടാവും. അപ്പോൾ അതാണ് വിശേഷം. ഇവിടെയൊക്കെ വെച്ചിട്ടുണ്ട് കേട്ടോ ചെടികൾ, നല്ല ഭംഗിയുള്ള ചെടികൾ. ഞാൻ കുറച്ച് ദിവസം കഴിയുമ്പോൾ ഇതൊന്നുകൂടി ഞാൻ വീഡിയോ എടുത്തിട്ട് ഇടാം കേട്ടോ. ഒന്നുകൂടി ഞാൻ വീഡിയോ എടുത്ത് കാണിച്ചു തരേ ചെടികളൊക്കെ. അപ്പോൾ ഇത് ഇവിടെ ഇവിടെ ഇങ്ങനെയാണ് സെറ്റാക്കിയിരിക്കണത് ഈ കുടുംബശ്രീത്തെ ചേച്ചിമാർ. എന്നിട്ട് അവർ ഇന്നലെ വന്നിട്ട് ഇവിടെയൊക്കെ എടുത്ത് ഇതൊക്കെ സെറ്റാക്കിയിട്ട് ഫോട്ടോയൊക്കെ എടുത്തിട്ട് പോയിട്ടുണ്ട്. അപ്പോൾ അതാണ് വിശേഷം. ഞായറാഴ്ചയായ കാരണം കൊണ്ട് ഒരാളില്ല കേട്ടോ റോട്ടിലൊന്നും, ഭയങ്കര ശോകമാണ് ഇവിടെ. അങ്ങനെയാണ് ഗൈസ്. അപ്പോൾ അതെ അങ്ങനെ വിശേഷങ്ങളെന്ന് പറയുക, സൺഡേ വിശേഷങ്ങൾ. ഇതിലൊക്കെ ഇനി രണ്ടാം വട്ടം ഇതൊക്കെ കള ഇതൊക്കെ കളഞ്ഞ് മാറ്റി മണ്ണൊക്കെ മാറ്റി നല്ല ചെടികൾ വെക്കണം എന്നാണ് ആഗ്രഹം. അപ്പോൾ അങ്ങനെ സച്ചമുളക് അവിടെ കാപ്പി ഉണ്ടാക്കിയിട്ടുണ്ട്. ചേട്ടൻ ഇതേ പഴംപൊരിയും ചായയും കുടിക്കുന്നുണ്ട്. പഴ സ്വന്തമായിട്ട് പഴ ചായയും പഴംപൊരിയൊക്കെ ഉണ്ടാക്കി കഴിക്കുകയാണ് ഗൈസ്. അപ്പോൾ tata, bye bye, see you, thank you.